ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
Nilambur മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസാണെന്ന ഗുരുതര ആരോപണവുമായി P V Anvar M L A. Nilambur bypass നിർമ്മാണം, ജില്ലാ ആശുപത്രി വികസനം, നിലമ്പൂർ കോളേജിന് കെട്ടിടം എന്നിവ തടസ്സപ്പെടുത്തിയത് സി പി എം ജില്ലാ സെക്രട്ടറിയാണ്. മതന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എം എൽ എ ഫണ്ട് നൽകിയപ്പോൾ അതിൽ എതിർപ്പറിയിച്ച ജില്ലാ സെക്രട്ടറി ഇത് പാർട്ടി വിരുദ്ധ ലൈനാണെന്ന് പറഞ്ഞിരുന്നു. ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നയാളാണ് മോഹൻദാസ് എന്നും അൻവർ പറഞ്ഞു.
അദ്ദേഹം എന്താണ് ആ ഡി സി ഓഫീസിന് മുന്നിൽ നിന്നിട്ട് ആക്രോശിക്കുന്നത്? അൻവർ താന്തോന്നി മറ്റതൊക്കെ പോട്ടെ, കോമാളി ഓക്കെ സമ്മതിച്ചു. പിന്നെന്താ പറയുന്നത്? കോൺഗ്രസ്സുകാര് അൻവറിനെ എടുക്കൂല, തട്ടിയില്ലേ തട്ടിയില്ലേ? പിന്നെ ലീഗ ലീഗ് എടുക്കൂല പറഞ്ഞില്ലേ, കേട്ടില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തള്ളി. പിന്നെ ആരാ? അൻവർ ഒറ്റക്ക്, അൻവർ ഒറ്റക്ക് ഒരു നാവ് തട്ടി, എല്ലാവരും തട്ടി, ഒരു നാവ് കേൾക്ക്. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം, നിങ്ങൾ ജനങ്ങളെ കേൾപ്പിക്കണം. ലക്ഷക്കണക്കിന് സഖാക്കളുടെ നാവ് എതിരിൽ പ്രവർത്തിക്കുകയാണ്. ഒരു ചുക്കും അൻവർ ചെയ്യാ ഒറ്റപ്പെട്ടു. ഇനി കാണാം നമുക്ക്. ഇതാണ് നെക്സസ്. കോൺഗ്രസ്സുകാർ എന്നെ എടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ജില്ലാ സെക്രട്ടറി, ലീഗുകാരെ ഏറ്റെടുക്കണ്ട എന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടറി. ബി ജെ പിക്ക് പോവും പോലും തട്ടി എന്ന് പറയാൻ ധൈര്യമില്ലാത്തോണ്ടാ ആ ഓപ്ഷൻ കൊടുക്കായിരുന്നു. അപ്പം ഇതാണ് ഇവർ ഈ പറയുന്ന ഈ പറയുന്ന നേതാക്കന്മാർ തമ്മിലുള്ള ബന്ധം. ഈ ബന്ധം ഈ നാട്ടിലെ ജനങ്ങൾക്കാണ് ഇതിന്റെ തകരാറ്. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് തകരാറാണ്, കോൺഗ്രസ് പ്രവർത്തകർക്ക് തകരാറാണ്.
ഈ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ കോക്കസിനെതിരെയുള്ള പോരാട്ടത്തിൽ ജനങ്ങളൊപ്പം നിൽക്കുന്നു,
അല്ല, ഞാൻ ആ കോക്കസിനെതിരെയാണല്ലോ പോരാട്ടം.
ജനങ്ങളൊപ്പം നിൽക്കുന്നു.
ജനങ്ങൾ ഒപ്പം നിൽക്കുകയാണെങ്കിൽ നിൽക്കുമെന്ന് ഞാൻ പരീക്ഷിക്കും. ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ മനസാക്ഷിയിലെ കുറെ മനുഷ്യന്മാരുണ്ടല്ലോ. ചിലപ്പോ ന്യൂനപക്ഷമാവും. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷം അതല്ല ഉദ്ദേശിക്കുന്നത്, എണ്ണത്തിൽ ന്യൂനപക്ഷമാകാം, എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ഇവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഈ നാട്ടിലെ നന്മയും സമാധാനവും നമ്മൾ നിൽക്കുന്ന ഇവിടെ തോമസ് കുട്ടി ഉണ്ട്, ജോസഫ് ഉണ്ട്, ഈ പറയുന്ന സുരേഷ് ഉണ്ട്, ലിജു ഉണ്ട്, സിയാദ് ഉണ്ട്. നമ്മൾ ആരെങ്കിലും ഒരു ഗ്ലാസ് ചായ ഈ അങ്ങാടിയിൽ, ഇപ്പൊ ഈ ഒതായി അങ്ങാടിയിൽ ഇറങ്ങിയാൽ, നിലമ്പൂരിൽ ഇറങ്ങിയാൽ അത് രണ്ടാക്കി മുറിച്ച് തോമസും ഈ പറയുന്ന അൻവറും രണ്ടായി കുടിക്കും. അല്ലെങ്കിൽ ഈ അൻവറും ഈ പറയുന്ന എന്താ പറയാ രമേശും രണ്ടായി കൊടുക്കും. മൂന്നാളുണ്ടെങ്കിൽ മൂന്നാളും കുടിക്കും അല്ലേ? ഇതാണ് ഈ നാട്, അതാണ് ഈ നാടിന്റെ സൗന്ദര്യം. അത് തകർക്കാനാണ് ഈ ശ്രമം നടക്കുന്നത്. ആ ശ്രമത്തെ തളർത്തേണ്ട, തകർക്കാൻ ഉത്തരവാദിത്തപ്പെട്ട എന്താ പറയാ വർഗീയതക്കെതിരെ നിലപാടെടുക്കണ്ട ശക്തമായ നിലപാടെടുക്കേണ്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ജില്ലാ സെക്രട്ടറി ഇരുന്നിട്ട് പറയാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഇത് കൊടുക്കരുത്, അത് പാർട്ടി ലൈനല്ല. എവിടെ നടക്കുക? ഒരു എം എൽ എ അഞ്ചു നേരം നിസ്കരിക്കുന്നതുകൊണ്ട് ഓനെ തളർത്തണം, ഓനെ തകർക്കണം. അതിന്റെ ബുദ്ധിമുട്ട് ആരാ അനുഭവിക്കുന്നത്? ലക്ഷക്കണക്കിന് ഈ സംസ്ഥാനത്ത്, ജില്ലാ മണ്ഡലമല്ല, ഈ ഈ സംസ്ഥാനത്തെ ജനങ്ങളാണ് ആ ബൈപ്പാസ് ഇല്ലാത്തതുകൊണ്ട് ഈ വിഷമം അനുഭവിക്കുന്നത്. മുന്നൂറ്റി ചില്ലാൻ കുടുംബങ്ങളാണ് കഴിഞ്ഞ പത്ത് പതിനെട്ട് കൊല്ലായിട്ട് ആ പൈസ ഒന്ന് കിട്ടിയ കുട്ടീനെ കെട്ടിക്കണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണം എന്നാണ് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് നിൽക്കുക പലരും റിപ്പയർ ചെയ്യാൻ വയ്യായിട്ട്. ഇതാ ഇതെല്ലാം ഞാൻ തലയിലേറ്റി നടക്കരുത്, മിണ്ടാതെ എപ്പോഴെങ്കിലും നടന്നു കിട്ടട്ടെ വിചാരിച്ചിട്ട്. എന്നിട്ട് കോമരം തുള്ളുന്ന പോലെ ജില്ലാ പാർട്ടി ഓഫീസിന് മുമ്പിൽ നിന്നിട്ട് ഇവൻ തുള്ളുകയാണ് ഇ എൻ മോഹൻദാസ്. അവനെ ചവിട്ടാൻ ഇട്ടിട്ടുണ്ട് ജില്ലാ ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഇപ്പൊ മാസങ്ങൾക്ക് മുമ്പ് നാലാളെ സെക്രട്ടേറിയറ്റിൽ ന്യൂനപക്ഷക്കാരനെ ഉള്ള അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ നിന്റെ ആർ എസ് എസ് നിന്റെ വീട്ടിൽ വെച്ചാൽ മതി, പാർട്ടി ഓഫീസിൽ വേണ്ട കേട്ടോ എന്ന് ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എണീറ്റ് ചവിട്ടാൻ ഈ ഇ എൻ മോഹൻദാസിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എത്രമാത്രം ഈ പറയുന്ന വർഗീയവാദിയാണെന്നുള്ളത് മലപ്പുറത്തെ കമ്മ്യൂണിസ്റ്റിൽ മനസ്സിലാക്കിയാൽ മതി. അവന്റെ മൂട്ടിൽ അവിടെ ഈ കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുന്നത്. അപ്പൊ അവന് സമാധാനമായി ഇന്നലെ പുറത്താക്കിയത്. നിന്നെ പാർട്ടിയിൽ നിന്ന് ബഹുമാനപ്പെട്ട സെക്രട്ടറി പുറത്താക്കിയതായിട്ട് അവസാനം പത്രക്കാരുടെ ചോദ്യത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത് മൂന്നര മണിക്കാ. ഇ എൻ മോഹൻദാസ് ഈ കോമരം തുള്ളി എന്നെ പുറത്താക്കുന്നത് രാവിലെ പത്ത് മണിക്കാ. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നെ തള്ളി പറയുന്നതിന് മുമ്പ് ജില്ലാ സെക്രട്ടറി എന്നെ പുറത്താക്കി ഭയങ്കര ഹാപ്പിയാ.
അപ്പോഴും.
അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഞാൻ കാണുന്നത് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാ. എന്നെയുമായി ഒരു ബന്ധവുമില്ല എന്ന് ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി ആ പബ്ലിക്കിനോട് പറയുന്ന പത്രസമ്മേളനം വൈകുന്നേരം മൂന്നര മണി രണ്ടര മണിക്കാ. പക്ഷെ രാവിലെ പത്ത് മണിക്ക് തന്നെ ഇ എൻ മോഹൻദാസ് എന്നെ പുറത്താക്കിയിട്ടുണ്ട്. അദ്ദേഹം വെപ്രാളായിരുന്നു എന്നെ പുറത്താക്കാൻ, വ്യഗ്രത. ആ പത്രസമ്മേളനം ഒന്ന് നിങ്ങൾ കേൾക്കണം. ഒരു കോമരം ഉറഞ്ഞു ഉറഞ്ഞു തുള്ളുന്നത് പോലെ അയാൾ തുള്ളുകയാണ്. അത് ഭയങ്കര സന്തോഷവാനാണ്. ഇത്രയും സന്തോഷമായിട്ട് ജില്ലാ സെക്രട്ടറിയെ ഒരു പക്ഷേ മലപ്പുറം ജില്ലയിലെ സഖാക്കൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ ഇത് കുറച്ചായി തുടങ്ങിയിട്ട് ഇയാൾക്കൊരു ഒരു ഒരു വർഗീയ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് പലപ്പോഴും എന്നെ കാണാറുള്ളത്. അതിൽ ഒരുപാട് എവിഡൻസ് ഉണ്ട്, അത് ഞാൻ പറയാം. അങ്ങനെ ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. കോൺഗ്രസ് ശക്തമായ പ്രചരണം നടത്തുന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാർ അവിടെ അവിടെ വരുന്നു. K P C C president അടക്കം ആന്റണി അടക്കമുള്ള ആളുകൾ വരുന്നു, പ്രചരണം നടത്തുന്നു. ആ ഭാഗം വളരെ ശക്തമായി പോകുന്നു. മുസ്ലിം ലീഗ് അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിക്കുകയാണ്. ബി ജെ പിയിൽ നിന്നുള്ള ഒരു വിഭാഗം വി വി പ്രകാശിനോടുള്ള മാനസിക വ്യക്തിപരമായ അടുപ്പത്തിന്റെ ഭാഗമായിട്ട് അവരും അപ്പുറത്തുണ്ട്. ഈ ഭാഗത്ത് ഞാനും സാധാരണ മനുഷ്യരും സഖാക്കളും അല്ലാതെ ആരും ഉണ്ടായിരുന്നില്ല.
പ്രിയപ്പെട്ട സഖാക്കൾ ആലോചിക്കണം, കേരളത്തിലെ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും വരാത്ത ഏക മണ്ഡലം നിലമ്പൂരാണ്. ഒരാൾ വന്നിട്ടുണ്ടോ? എൽ ഡി എഫിൽ അറിയപ്പെടുന്ന സംസ്ഥാന നേതാക്കന്മാരാരെയും വന്നിട്ടുണ്ടോ? ഒരാളെയും നിലമ്പൂരിലേക്ക് കടത്തിവിടാതെ അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചത് ശ്രീ ഈ പറയുന്ന ഇ എൻ മോഹൻദാസാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലന്ന് ഞാൻ പരാജയപ്പെടണം, ഞാൻ തിരിച്ചു വരില്ല എന്ന് അദ്ദേഹം കരുതിയ. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ സഹായിച്ചൊരു പാർട്ടിയാണ്, എന്നെ എം എൽ എ ആക്കിയൊരു പാർട്ടി ലീഡർഷിപ്പാണ്. അത് മാനിച്ചാണ് ഞാനന്ന് ആഫ്രിക്കയിൽ നിന്ന് മടങ്ങി വരുന്നത്.
പോരാട്ടമായിരിക്കും.
ജനങ്ങൾക്കൊപ്പം നിന്നുള്ള പോരാട്ടമായിരിക്കും കാസർഗോഡ് തൊട്ട് ഈ പറയുന്ന മലയോര മേഖലയിലെ പത്തറുപത് മണ്ഡലങ്ങൾ കവർ ചെയ്ത് കന്യാകുമാരി വരെയുള്ള കർഷകരെ, കർഷക തൊഴിലാളികളെ, മലയോര മനുഷ്യരെ ഈ വിഷയത്തിൽ ഒന്നിപ്പിച്ച് വലിയ പ്രതിരോധം ഈ വന്യമൃഗശല്യത്തിനെതിരെ ഉയർത്താൻ തന്നെ എന്റെ തീരുമാനം. തടുക്കാൻ ആരുമില്ലല്ലോ. അപ്പൊ നോക്കാം. അപ്പൊ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, എനിക്ക് വിശദീകരിച്ച് പറയാൻ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞായറാഴ്ച നാളെ വൈകുന്നേരം ആറര മണിക്ക് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്താണ് നമ്മുടെ ഈ വിശദീകരണ യോഗം നടക്കുന്നത്. അതിൽ നിങ്ങളെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന പലരുണ്ടാവും. റേഷൻ കാർഡ് വെട്ടെന്ന് പറയുന്നവരുണ്ടാവും, ലൈഫ് പദ്ധതിയിൽ ബാക്കി പൈസ കിട്ടൂല എന്ന് പറയുന്നുണ്ടാവും, കക്കൂസിനും കുളിമുറിക്കും സഹായം തരുന്ന സർക്കാരിന്റെ സഹായം കിട്ടില്ല എന്ന് പറയുന്ന ഭീഷണിപ്പെടുത്തി നിൽക്കുന്ന ഈ പറയപ്പെടുന്ന ഒരുപാട് പാവപ്പെട്ട സഖാക്കളുണ്ടാവും. നിങ്ങളാരും ദയവായിട്ട് അങ്ങോട്ട് വരണ്ട. അവിടെ നിങ്ങൾ വന്നതിന്റെ പേരിൽ നിങ്ങളുടെ കക്കൂസും ഈ പറയുന്ന റേഷൻ കാർഡും കിട്ടുന്നൊരവസ്ഥ ഉണ്ടാവണ്ട. ഇതിനൊക്കെ ശേഷിയുള്ളവർ വന്നാൽ നിങ്ങളുടെ മനസ്സെന്റെ കൂടെ ഉണ്ടായാൽ മതി. ഒരു പഞ്ചായത്ത് മെമ്പറെയും നമ്മൾ അങ്ങോട്ട് വിളിക്കുന്നില്ല. ഒരു മൈക്ക് ഒരു ജീപ്പിന്റെ മുകളിൽ കയറി പി വി അൻവർ പറയാനുള്ള കാര്യങ്ങൾ പറയാണ്.
അഞ്ചു തവണ നിസ്കരിക്കുന്ന എം എൽ എ എന്നതാണ് മോഹൻദാസിന് തന്നോടുള്ള വെറുപ്പിന് കാരണമെന്നും മതേതര മൂല്യമാണ് മലപ്പുറത്തിന്റെ മനസ്സെന്നും സി പി എം ജില്ലാ സെക്രട്ടറിയെ അൻവർ ഓർമ്മിപ്പിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.